ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ബിഗ് ബോസ് എന്ന ലോകപ്രശസ്തമായ റിയാലിറ്റി ഷോയുടെ മലയാളം പതിപ്പിന്റെ ആറാമത്തെ സീസൺ കണ്ടവരാരും അസി റോക്കി എന്ന മത്സരാർത്ഥിയെ മറക്കാനിടയില്ല. ഷോയുടെ വിജയിയോ എന്തിന് ഫൈനൽ ഫൈവിൽ പോലും എത്തിയില്ലെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്ന സമയത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചയാളായിരുന്നു അസി റോക്കി. ഷോയുടെ നിയമങ്ങളെല്ലാം ലംഘിച്ചായിരുന്നു സഹമത്സരാർത്ഥിയെ ഇടിച്ചതിനെ തുടർന്ന് അസി റോക്കിയെ പുറത്താക്കിയിരുന്നത്. ബിഗ് ബോസിനുള്ളിൽ തന്റെ ആഡംബര ജീവിതത്തെക്കുറിച്ച് അസി റോക്കി തുറന്ന് സംസാരിച്ചത് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആ സമയത്ത് തന്നെയായിരുന്നു അസി റോക്കിയുടെ കൊട്ടാര സമാനമായ വീടിന്റെ ദൃശ്യങ്ങളും മറ്റും വൈറലായത്. സിനിമാ സീരിയൽ നടിയും ബിഗ് ബോസ് സീസൺ ഫൈവിലെ മത്സരാർത്ഥിയുമായ അനു ജോസഫിനൊപ്പം ചേർന്നാണ് അസി റോക്കി ഈ വീട് വാങ്ങിയിരുന്നത്. ഇതോടെ ഇരുവരും പ്രണയത്തിലാണെന്നു വരെ റിപ്പോർട്ടുകൾ വന്നു. ഈ വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും തങ്ങൾ ബിസിനസ് പങ്കാളികളാണെന്നും ഇരുവരും തുറന്നു പറഞ്ഞിരുന്നു. സിനിമയുടെ ഷൂട്ടിങ്ങിനായി വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണ് വീട് വാങ്ങിയതെന്നും അവർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഇരുവരും ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഇരുവരും ചേർന്നൊരു പുതിയ കാർ സ്വന്തമാക്കിയിരിക്കുകയാണ്. അനു ജോസഫും അസി റോക്കിയും ചേർന്ന് മഹീന്ദ്രയുടെ X E V nine electric S U V ആണ് വാങ്ങിച്ചിരിക്കുന്നത്. മഹീന്ദ്രയുടെ ഫ്ളാഗ്ഷിപ്പ് മോഡലിന് ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഓൺ റോഡ് വില. എസ് എസ് മഹീന്ദ്ര വീൽസ് എന്ന യൂട്യൂബ് ചാനലാണ് ഇവർ കാർ വാങ്ങുന്ന വീഡിയോ പുറത്തുവിട്ടത്. വീഡിയോയിൽ അസി റോക്കിയും അനു ജോസഫും അവരുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമുണ്ട്. ഏറെക്കാലത്തെ ഗവേഷണങ്ങൾക്ക് ശേഷമാണ് ഈ കാർ തിരഞ്ഞെടുത്തതെന്നും കറുപ്പ് നിറത്തിൽ പൂർത്തിയാക്കിയ കാറിന് ബഗീര എന്ന് പേരിട്ടതായും അസി റോക്കി പറയുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് Mahindra S U V coupe ശൈലിയിലുള്ള ഇന്ത്യൻ ടെസ്ല പുറത്തിറക്കിയത്. മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതരായ അനു ജോസഫും അസി റോക്കിയും ഇരുവരും ചേർന്ന് ആഡംബര കാർ സ്വന്തമാക്കിയത് പലരെയും ഞെട്ടിച്ചിട്ടുണ്ട്. പ്രണയത്തിലല്ലെന്നും വിവാഹം കഴിക്കാൻ പോകുന്നില്ലെന്നും പറയുന്നുണ്ടെങ്കിലും വില കൂടിയ കാറുകളും വീടുകളും ഒരുമിച്ച് വാങ്ങുന്നത് കാരണം ആരും അത് ഗൗരവത്തിലെടുക്കുന്നില്ല. അസി റോക്കി ഡിവോഴ്സ്ഡായ ആളാണെന്ന വസ്തുത കൂടി പരിഗണിച്ചാണ് നെറ്റീസൺസ് ഇത് പറയുന്നത്. ഏതായാലും പുത്തൻ കാറിൽ ഇരുവരുടെയും യാത്രകൾ മനോഹരമാകട്ടെ എന്നാണ് ആരാധകരും ആശംസിക്കുന്നത്.